ബോഡി പട്ടി. എന്തിനമ്മോ എനിക്ക് എടുത്ത് താഴെ തോന്നുന്നു എന്നെ.
ചത്ത ചത്ത എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഭയങ്കര വിളിയായിരുന്നു.
അയ്യാ പോവാം, വീട്ടിൽ പോവാം. അയ്യോ എനിക്ക് വയ്യ.
ഒരു കോള് വരുന്നുണ്ട്. ആ എന്റെ അമ്മേ, എന്റെ അമ്മ.
ആരെപ്പറ്റി ആലോചിച്ചും തലപുണ്ണാക്കണ്ട. അവരാരും നിന്റെ അത്ര ബലശാലികളല്ല. പ്രപഞ്ചത്തിൽ അമ്മയേക്കാൾ വലിയ പോരാളി മറ്റാരുമില്ല.
എൻ്റെ അമ്മയ്ക്കും എൻ്റെ മുറപ്പയ്യന്മാർക്കും ലുലു മോളൊന്ന് കാണണമെന്ന് പറഞ്ഞു ഗൈസ്. അപ്പോൾ പിന്നെ കൊച്ചു പിള്ളേരും മുതുക്കൊക്കെ എന്തെങ്കിലും ആഗ്രഹം പറയാൻ നമ്മൾ സാധിച്ചു കൊടുക്കണം. അങ്ങനെ നമ്മളിന്ന് ലുലു, ആ ചെറുക്കൻ വായം തുറന്നിരിക്കണം. ആരെന്നാ മുതുക്ക്? നീയല്ല അപ്പച്ചി. നമ്മളിന്ന് ലുലു മോൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടിയിട്ട് പോവാണ്. പിന്നെ സിനിമ കാണാൻ വേണ്ടിയിട്ടൂടെ പോവാണ്. സോ അമ്മ എന്താണമ്മ നീ വേറെ പറഞ്ഞോടാ. എൻ്റെ അമ്മ ഒരു ഡൈ ഹാർഡ് ഉണ്ണി മുകുന്ദ ഫാനാണ്. ഉണ്ണിമുകുന്ദൻ്റെ കൊച്ചിലേലത്തെ ഫോട്ടോ മുതൽ ഇപ്പോഴത്തെ ഫോട്ടോ വരെ ഏത് ഫോട്ടോ എടുത്ത് ചോദിച്ചാലും അമ്മ പറയും അത് അപ്പോഴുള്ളതാണ് ഇപ്പോഴുള്ളതാണ്, അത്രയ്ക്ക് ഫാനാണ്. സോ അതുകൊണ്ട് തന്നെ ഉണ്ണിമുകുന്ദൻ്റെ ജയ് ഗണേഷ് പുതിയ സിനിമയാണ് ഞങ്ങൾ പോകണം. ഉണ്ണിമുകുന്ദൻ ചേട്ടാ എങ്ങനെയെങ്കിലും ഒന്ന് കാണാൻ പറ്റണം, എനിക്ക് അമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കാനാണ് ഒടുക്കത്തെ ആഗ്രഹമാണ്. സീരിയസ്ലി അമ്മേരെ ലൈക്ക് ഷോർട്സിലൊക്കെ നോക്കുമ്പോൾ ഉണ്ണിമുകുന്ദൻ്റെ ട്രാൻസ്ഫോർമേഷൻ ഉണ്ടല്ലോ, കൊച്ചിലെ മുതൽ ഇപ്പോൾ വരെ ഉള്ളതൊക്കെ അതൊക്കെ ഇടാറുണ്ട്. ഇവരിങ്ങനെ പ്രതിമകളെ കണക്ക് നിൽക്കുന്നതിൻ്റെ കാര്യമൊന്നും എനിക്കറിഞ്ഞൂടാ. പൊക്കോക്കോ, റെഡി ആയിക്കോ. എൻ്റെ മാമൻ്റെ മോൻ റെഡിയായിട്ട് പുത്തൻ ഔട്ട്ഫിറ്റൊക്കെ ഇട്ട് നിൽക്കുകയാണ്. പുത്തൻ വെരി പുത്തൻ സ്റ്റുഡിയോന്ന് എടുത്തിട്ടുള്ള പുത്തൻ ഔട്ട്ഫിറ്റൊക്കെ എടുത്തിട്ട് നിൽക്കുകയാണ്. സോ നമ്മൾ ഇന്ന് സിനിമ കാണാൻ പോകുന്നു. ഇവന്മാർ എന്തെങ്കിലുമൊക്കെ ഉപദ്രവിക്കണം, അങ്ങനെയൊക്കെയാണ് പരിപാടി. മാളുമില്ല ഗൈസ്. മാളൂരിന്ന് അവളൊരു ഫ്രണ്ടിൻ്റെ വീട്ടിൽ പോവാണ്. നമുക്ക് താല്പര്യമില്ല നമ്മളോട് വരാനോ നമ്മളോട്ട് സഹകരിക്കാനോ ഒക്കെ താല്പര്യമില്ല. കാരണം വി ആർ പോയ്സണസ് പേഴ്സൺ എന്നാണ് അവൾ പറയുന്നത്. നമ്മൾ അലമ്പാണ്, അവൾ സാത്വികത്തിൻ്റെ വഴി കൂടെ പോണ ആളായതുകൊണ്ട് അവർക്ക് താല്പര്യമില്ല. സോ നമുക്ക് എന്തായാലും പോയി അലമ്പിട്ട് വരാം guys. Let's get into the video. ഞങ്ങളെ പെട്ടെന്ന് ഒരുക്കാൻ കാരണം ഞങ്ങൾക്ക് ബസ് കിട്ടിയില്ല. അമ്മയൊക്കെ പെട്ടെന്ന് ഒരുങ്ങിയതാണ്, ബസ് കിട്ടിയില്ല ഗൈസ്. ഇതാ ഭയങ്കര മൊണാൾട്ടടിച്ച് നിൽക്കുകയാണ്. ഞാൻ ചെരുപ്പ് കാണിച്ചു തരാം ഗൈസ്. ഇതാണ് നമ്മുടെ ഇളയ മുറപ്പയ്യൻ. മൂത്ത മുറപ്പയ്യ ഡേയ് വാ. ഇത് മൂത്തവൻ. ഓക്കെ, ഇത് മൂത്തവൻ. ചിരി എന്തേലും പറ, ഉറച്ചറയടാ. അവൻ മിണ്ടാ പ്രാണിയാണ് ഗൈസ്, അവൻ മിണ്ടൂല. ഒട്ടും നാക്കില്ലാത്ത എൻ്റെ അമ്മ. അതാ ഇത് എൻ്റെ അമ്മയുടെ പുത്തൻ ഔട്ട്ഫിറ്റ്. നാണ എന്താ കണ്ണൊക്കെ എഴുതി പഠിപ്പിച്ച് കണ്ണൊക്കെ എഴുതി വലിപ്പിച്ചേക്കണണ്ടാ എന്തമ്മ ഇങ്ങനെ?
നിനക്ക് മാത്രമേ കണ്ണെഴുതാവോ?
ആ, എനിക്ക് അത്ര എഴുതാ ആണോ ഗൈസ്? ഓ, നമ്മൾ ഓട്ടോയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റിങ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ ബസ് ഇറങ്ങിയിട്ട് ലുലു മോളിലോട്ട് ഊബറിലാണ് പോണത്. ബസ്സിലിരുന്ന സമയത്ത് ഒരു അപ്പൂപ്പ അവൻ്റെ അടുത്ത് വഴി ചോദിച്ചു ഗൈസ്, ആശുപത്രി പോകാനുള്ള വഴി. അപ്പൊ അവൻ അപ്പൻ്റെ അടുത്തോട് നേരെ പോയാൽ മതിയെന്ന്, ഇങ്ങോട്ട് നേരെ പോയാൽ മതിയെന്ന്.
അപ്പൊ നേരെ പോന്നിരിക്കും.
അത് ബസ്സിൽ കൊണ്ട് ഏത് റൂട്ട് വരാം, അപ്പൊ നേരെ പോയാൽ മതിയെന്ന് പറഞ്ഞു കൊടുത്താണ്. ഷട്ടയാണ്. അങ്ങനെ ഇനി നമ്മൾ നമുക്ക് പെട്ടെന്ന് എത്തണം. പെട്ടെന്ന് എത്തിയിട്ട് പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പെട്ടെന്ന് തിരിച്ചു വരണം. ഇപ്പോഴേ ക്ഷീണിച്ചക്കു. ഇനി അക്കു എന്താണെന്ന് പറയും, ഇനി അക്കു ഒരു 10 മിനിറ്റ് അവിടെ നിന്നിട്ട് അക്കു പറയും അയ്യാ പോവാ വീട്ടിൽ പോവാ, അയ്യോ എനിക്ക് വയ്യ. അപ്പം തന്നെ ഞാൻ തൊട്ടടുത്ത് മെഡിക്കൽ കോളേജിൽ കൊണ്ടുവന്ന് അഡ്മിറ്റ് ചെയ്യുന്നതാണ്. കാരണം ഇവിടെ തിരിഞ്ഞാലും അക്കുവിന് അസുഖമാണ്. അബിക്ക് അസുഖമില്ല. അബി പറയും നമുക്ക് പോണ്ട, ഇന്ന് പോണ്ട, നമുക്ക് ഇവിടെ എവിടെയെങ്കിലും ഹോട്ടലിൽ നിൽക്കാന്ന് പറയും. എൻ്റെ അമ്മ എസ്കലേറ്റർ കയറാൻ പോണ അറിയാല്ല? പറ.
ഞാൻ കേറി, എനിക്കറിയാല്ലേ കേറിയിട്ടുണ്ടല്ലോ.
ആ ഓക്കെ, സോറി, സിംഗപ്പൂർ സന്ധ്യ എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയി. എടേ പഠിച്ചടേ, പഠിച്ച് പഠിച്ച്. ഇന്നാള് ഞാൻ അവൻ്റെ അടുത്തോണ്ട് ഈ സൈഡ് ചാരി നോക്കാം, ഈ ചെറുക്കൻ മറിഞ്ഞടിച്ച് വീണ് മണ്ടോളാം കൈസ് എറണാകുളത്ത് വെച്ചിട്ട്. നോക്കി ഇങ്ങോട്ട് നേരെ നോക്ക്, മോൻ മറയ്ക്കാതാ. എൻ്റെ അമ്മേടെ ബാഗാണ് ഞാൻ അവിടെ നിന്ന് ദുബായിൽ നിന്ന് കൊണ്ടുവന്ന ബാഗാണ്, തിരിച്ചാണ്ടിട്ടേക്കണ്. അമ്മേടെ ചീപ്പ് കണ്ണാടി കൊടയൊക്കെ അതിനകത്താണ് കൈസ്. ഇറങ്ങാനും പഠിച്ചേട്ടാ. ഓ പഠിച്ച് പഠി നോക്കട്ടമ്മ. എന്നാ ഇത് ഷോയെന്ന് വേണ്ട വാ. മക്കൾ ഈ കറങ്ങണയിലൊക്കെ മക്കൾ വേറെ, അവന് കേറണ്ടാന്നാ ഗൈസ്. അബിക്ക് ഫണ്ടൂറയിൽ കേറണം, ഇവിടെ അല്ലേ യവന് കേറണ്ടെന്ന് വലുതായി പോയെന്ന്. മോൻ കയറടാ, കേറ. നിങ്ങൾ കേറണ്ടേ?
എനിക്ക്
അമ്മേണ് റോളർ കോസ്റ്ററിൽ കേറാൻ പോണത്. ഇതിലാണ് ഇനി അവര് കേറാൻ പോണത്. തുടക്കം തന്നെ നമുക്ക് അഡ്വഞ്ചറിൽ തുടങ്ങാം. റെഡിയല്ലേ? അഡ്വഞ്ചറസ് റെഡിയാ?
പേടി.
പേടിയുണ്ടാടാ? എടാ അങ്ങനെ ഇങ്ങനെ നിന്റെ വീട്ടിലെ പൊളപ്പാക്കൂ. ആ കൊല്ലാൻ കൊണ്ടുപോണൊക്കെ എക്സ്പ്രഷൻ ചിരിച്ചോണ്ട് പോയി.
എന്നെ കൊടത്തിരിക്കാം.
താത്താ കാടുന്നാ അമ്മ.
വരണം വരണം വരണം. ഏ ഇത് വഴി, ഇത് വഴി.
അവിടെ വെച്ചിങ്ങനെ മറിയണം.
എങ്ങനെ ഉണ്ടായിരുന്നു?
ചത്ത്.
ചത്ത ചത്ത എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ ഭയങ്കര വിളിയായിരുന്നടി.
സെറ്റല്ലേ?
ഞാൻ ഇങ്ങനെ പയ്യെ പോണം, അവിടെ വെച്ച് ഇങ്ങനെ
സെറ്റല്ലേ? എഴുതാ ഒന്നുകൂടെ കയറണ.
എന്നെ.
ഇനി അടുത്തേ കയറാം. വാ, എല്ലാരും ഒന്ന് കൊല്ലും. വീട്ടിൽ ഭയങ്കര ശല്യം കൈസവര്, മൂന്നുപേര് ശല്യം. ഇതിൽ മിക്കവാറും എന്നെ കൊല്ലും കൈസവര്. ഇതൊക്കെ ടാറ്റാ. ബഹിരാകാശത്ത് സ്പേസ് ഗൺ ആണോ തോന്നണേ? അതുകൊണ്ട് ആ മഞ്ഞ അത്തണേന്റെ അവിടെ പോ. ചുമ്മാ ചുമ്മാ പോയി. അതവര് പൊക്കും, നിന്നെ അവര് പൊക്കും.
ഇനി എന്നോട് ഒന്നില്ല കേറാൻ പറയല്ലേ.
അപ്പച്ചി പിടിച്ചോ, അപ്പച്ചി പിടിച്ചോ. ദോ അവിടെ അവിടെ അവിടെ. എങ്ങനെ ഉണ്ടായിരുന്നു? എന്നെ അമ്മ ചീത്ത വിളിച്ചെന്ന് കഴിച്ചു. എങ്ങനെ ഉണ്ടായിരുന്നു?
എവിടെ ഫുള്ള് കറങ്ങണ്.
ആ ഇവിടെ ഇരിക്കി, ഇവിടെ ഇരിക്കി. എങ്ങനെ ഉണ്ടായിരുന്നു അമ്മ? നിങ്ങൾ എന്നെ ചീത്ത വിളിച്ചെന്ന് പറഞ്ഞ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ പറഞ്ഞ പോടി പട്ടി. എന്തിനമ്മോ എനിക്ക് എടുത്ത് തറയിലടിച്ചെന്ന് തോന്നുന്നു എന്നെ.
എങ്ങനെ ഉണ്ടായിരുന്നു
അല്ല, അവന്മാർക്കാണ് ഇഷ്ടപ്പെട്ടത്.
അമ്മ? അക്കുവിന് ഇഷ്ടപ്പെട്ട അക്കു സൈക്കോ പോലെ മേലോട്ടിരുന്ന് ചിരിക്കാണ്.
ഇവിടെ എത്താൻ നേരത്ത് ഒരുമാതിരി
ഗൈസ്, അക്കു എങ്ങനെ ഉണ്ടായിരുന്നു? അക്കു ചിരിച്ച് മേലോട്ടിരുന്നിട്ട് അക്കു ഇങ്ങനെ ഏയ് കൊള്ളാം ഇങ്ങനെ ചിരിക്കണം.
ചെറിയ പോയാ.
അത് ഇങ്ങനെ ഇങ്ങനെ ആക്കും, എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കും. അതൊക്കെ കഴിഞ്ഞിട്ട് അക്കുവിന് അബിക്കും തായി കാർ ഓട്ടിക്കണമെന്ന് ഭയങ്കര ആഗ്രഹം. ചെന്നുടനെ കാർ ഓട്ടിക്കണം. ഞാൻ പറഞ്ഞു അങ്ങനെയല്ല, നമുക്ക് ആദ്യം ഇങ്ങനെ ഇത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള സംഭവം നോക്കാം, എന്നിട്ട് കാർ ഓട്ടിക്കാന്ന് പറഞ്ഞ്. സോ അങ്ങനെ നമ്മൾ ഇവരുടെ രണ്ടുപേർക്കും കാർ ഓട്ടിക്കണമെന്ന് ഞാൻ അത് കാർ ഓട്ടിച്ച്. പിന്നെ വേറെ അല്ലാതെ കുറേ റൈഡ്സ് ഉണ്ട്. പക്ഷേ നമ്മൾ ഈ ഫസ്റ്റ് ലുലു മോൾ ഓപ്പൺ ആയ സമയത്ത്, ഈ ഫണ്ടൂരൊക്കെ ഓപ്പൺ ആയ സമയത്ത് നമ്മൾ കയറുമ്പോഴുള്ളൊരു പവർ ഉണ്ടല്ലോ ഗൈസ്, ആ പവറേഷ് ഇപ്പം ഇല്ല. മീൻസ് എനിക്ക് തോന്നുന്നു യന്ത്രങ്ങളുടെ ഒരു ഇതാണെന്ന് പറഞ്ഞാൽ ഇപ്പം ആ ഒരു പവറില്ല. എല്ലാം ഏകദേശം ഒന്ന് പുതുക്കി പണിയേണ്ടിയിരിക്കുന്നു, അല്ലെങ്കിൽ ഒന്നുകൂടെ റെനോവേറ്റ് ചെയ്യേണ്ടിയിരിക്കും. അങ്ങനെ സ്ഥലമല്ല മെഷീൻസ്, അങ്ങനത്തെ ഒരു ഫീൽ. സോ പിന്നെ അത് കഴിഞ്ഞിട്ട് അബി കളിച്ച്, അബി അങ്ങനെ അബി കൂടെയുള്ള മത്സരം ജയിച്ച്, അവന് കാല് വെത്തനില്ല മറ്റേ ആക്സിലറേറ്റർ ചവിട്ടാൻ വേണ്ടിയിട്ട്. സോ സെറ്റായിരുന്നു. അതിന് ശേഷം ഇവർക്ക് മറ്റേ ഓട്ടിക്കണ കാറുണ്ടല്ലോ, ആ കാറിൽ ഇവർക്ക് പോകണമെന്ന് പറഞ്ഞ് അതിലവർ കയറി. ഞാൻ മുമ്പൊരിക്കൽ ഇതിൽ കയറിയിട്ടുണ്ട് ഗൈസ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇടിയൊക്കെ കൊണ്ട് വെച്ച് ബാക്കിൽ ഇടിക്കുമ്പോൾ നടുവൊക്കെ വെട്ടിപ്പൊളന്നിട്ടുകൊണ്ട് പോകും. മുമ്പ് ഞാൻ കയറിയിട്ടുണ്ട്. ഇതും അന്ന് ഞാൻ വന്ന ലുലു, ഞാൻ ഇത് നമ്മൾ ഓപ്പണായ സമയത്ത് നമ്മൾ കാണാൻ പോയിരുന്നല്ല. അപ്പോൾ ഓപ്പണായ സമയത്ത് ഞാൻ പോയപ്പോഴാണ് ഞാൻ ഇതിൽ കയറിയത്. പക്ഷെ അന്ന് ഈ സാധനത്തിന് ഭയങ്കര സ്പീഡായിരുന്നു, നമ്മളെ കയ്യിൽ നിൽക്കൂലായിരുന്നു. പക്ഷെ അത് സൂപ്പറായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, ഇപ്പം ആകെ ഒരുമാതിരി ചളുപുളോ ചളുപുളോ എന്നായിപ്പോയി. കുഴപ്പമില്ല. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമുക്കിനി ഗണേശ സിനിമ കാണണം, ഫുഡ് കഴിക്കാൻ പോകണം, അങ്ങനെ വരുന്നുണ്ട്. അപ്പം നമ്മൾ അവിടെ എത്തിയപ്പോൾ 11:30. അപ്പം ഞാൻ കറക്റ്റ് ആ ഒരു ടൈമിൽ ഒരു മണിക്കൂർ, ഒന്നൊന്നേകാൽ മണിക്കൂർ ഫണ്ടൂരയിൽ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. നമ്മൾ ഹൈപ്പർ മാർക്കറ്റിൽ നിന്ന് ഫുഡ് കഴിക്കാമെന്നാണ് വിചാരിച്ചത്. പിന്നെ അത് നടന്നില്ല, കാരണം അവിടെ ഭയങ്കര തിരക്ക്, നിൽക്കാൻ തിരക്ക്. പിന്നെ അക്കുവിന് KFC വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അക്കുവിന് KFC വാങ്ങിച്ചു കൊടുത്ത്. അക്കുവിന് അബിക്ക് കൂടെയാണ് കേട്ടോ അത് വാങ്ങിച്ചത്. എന്നാൽ അബി കഴിക്കും, കുറച്ചൊക്കെ വേണമെന്ന്, കുറച്ച് വേണമെന്ന് പറഞ്ഞു എനിക്ക് കൊതിക്ക്. പിന്നെ ഞാൻ ഇച്ചിരി പെപ്സി എടുത്ത് കുടിച്ച് നോക്കി. ആക്രാന്ത് അമ്മയ്ക്ക് ഊണ് മതിയെന്ന് പറഞ്ഞ്. പിന്നെ അബിക്കുട്ടൻ കഴിച്ചെന്തരെന്ന് വെച്ചാൽ ഇത് എന്തോന്നാ സാധനം, പൂരി.
ഞാൻ കഴിച്ചത് മസാല ദോശ. സോ ഫുഡൊക്കെ കഴിച്ച് കൈ കഴുകി കഴിഞ്ഞതിന് ശേഷം നമ്മൾ നേരെ പോയത് എങ്ങോട്ടാണെന്ന് വെച്ചാൽ സ്റ്റുഡിയോയിലോട്ട് പോയി. കാരണം ഒരു ടോപ്പ് എടുക്കണമായിരുന്നു. അപ്പോൾ അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ട, ആ പൈസയ്ക്ക് അമ്മയ്ക്ക് ഐസ്ക്രീം വാങ്ങിച്ചു കൊടുക്കാൻ. 100-200 250 രൂപയ്ക്ക് അമ്മയ്ക്ക് ഐസ്ക്രീം വേണമെന്ന് ഭഗവാനെ എനിക്ക് അറിഞ്ഞുകൂടാ ഗൈസ്. ഇപ്പം ഭയങ്കര കടപ്പണ്ടം തീറ്റയാണ്. അങ്ങനെ സ്റ്റുഡിയോയിൽ പോയിട്ട് ഒരു ടോപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോയി, ഒരു കുർത്ത എടുക്കാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നപ്പോഴാണ് ഗൈസ് കഥയുടെ കളി മാറിയത്, കളിയുടെ കഥ മാറിയത്. ഇത് ഒരു ടോപ്പ് എടുക്കാൻ പോയി. അമ്മ പറഞ്ഞു അമ്മയ്ക്ക് വേണ്ട എന്ന് പറഞ്ഞിട്ട് അവസാനം അമ്മയ്ക്ക് ടോപ്പ് എടുത്ത്, പിന്നെ അക്കൂനും അബിക്കും പാൻറ്റും ഷർട്ടും എടുത്ത്. അങ്ങനെ നമ്മൾ കണ്ണാടി കണ്ട് നമ്മൾ വിടാൻ പാടില്ല. നമ്മൾ കുറച്ച് നേരം കണ്ണാടിയിലൊക്കെ നിന്ന് ഫോട്ടോ എടുത്ത് അക്കു പിന്നെ നോക്കണം എന്തിരി ടോപ്പ് എടുക്കാൻ പറ്റും, എന്തിന് ഇങ്ങനെ കാണിക്കണം. അമ്മ വയ്ക്കണ പ്രതിമ. അക്കുനാണെങ്കിൽ തീരെ താല്പര്യമില്ല. അക്കു ഇങ്ങനെ ഇരിക്കും, പണ്ടാര ഇവളോടെ വരണ്ടിയിരുന്നു എന്ന് പറഞ്ഞിരിക്കുകയായിരിക്കും അക്കു. നമ്മളവിടെ പോയി ടോപ്പ് നോക്കി. ഇപ്പം ടോപ്പ് നോക്കിയപ്പോൾ ഫുള്ള് വലിച്ചു വാരിയാണ് കേട്ടോ ഇടുന്നത്. ഫുള്ള് ഇങ്ങനെ ഒരു സൈഡിൽ നിന്ന് ആൾക്കാർ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് ഈ സെക്ഷൻ ഇങ്ങനെ വാരിച്ച് വാരിയിട്ടിരുന്നു. വലിച്ചു വാരിയ സെക്ഷനിൽ നമ്മളെടുത്ത് അമ്മ ഇങ്ങനെ നോക്കല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അമ്മ നോക്കിയപ്പോൾ ഒരു മജന്ത കളറുണ്ട്. അപ്പോൾ അത് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല, നമ്മൾ ഈ ടോപ്പ് എടുത്ത് പിന്നെ ഒരു മജന്ത ടോപ്പ് എടുത്ത് അമ്മയ്ക്ക് ഇതാ ഒരു നല്ല പിങ്ക് ആ ഒരു ഇതാണ് റാണി പിങ്ക് കളർ ടോപ്പാണ് എടുത്തത്. പിന്നെ ഈ ഒരു ന്യൂഡ് പിങ്ക് കളറും ടോപ്പും എടുത്ത് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കി. 500 റുപ്പീസ് ആണെന്ന് തോന്നുന്നുണ്ട് റേറ്റ് വേണ്ട. പിന്നെ ഈ ബ്ലൂ ഒക്കെ എടുത്ത് നോക്കിയായിരുന്നു. അപ്പം ബ്ലൂ അപ്പം ഇങ്ങനെ നോക്കിയിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ പിന്നെ അതങ്ങ് വച്ച് ബ്ലൂ എന്തോ എനിക്കല്ല ഇത്, എന്നാലും എനിക്ക് ബ്ലൂ ഇഷ്ടപ്പെട്ടില്ല. ഒരു നരച്ച ഒരു ബ്ലൂ പോലെ ഒരു എന്തോ ഒരു പുതുമയില്ല. സോ അങ്ങനെ അക്കുവിൻ്റെ പേരെടുത്താണ് ചോദിക്കണ കൊള്ളാമോടാന്ന്. അമ്മാർ അക്കുവിന് നീല ഇഷ്ടപ്പെട്ട് കൊള്ളാമെന്ന് പറഞ്ഞ്. അബിക്ക് ഞാൻ പിന്നെ ഒരു ന്യൂഡ് പിങ്ക് എടുത്ത് കാണിച്ചു കൊടുത്ത് അത് നല്ല രസമായിരുന്നു. കോളർ വരുമ്പോൾ എനിക്കെന്തോ ഭയങ്കര ബുദ്ധിമുട്ട് പോലെ. അമ്മ ദാ മജന്ത എടുത്ത് ഒരു ന്യൂഡ് പിങ്കുമാണ് എടുത്തത്. സോ ഇത്രയേ ഉള്ളൂ ഗൈസ്. പിന്നെ അക്കൂനും അബിക്കും ഷർട്ടൊക്കെ എടുത്തായിരുന്നു. അക്കൂനും അബിക്കും. ഇതാണ് അമ്മയ്ക്കെടുത്ത പിങ്ക്, അമ്മയ്ക്കിതെടുത്ത് പിന്നെ എല്ലാം ന്യൂഡ് പിങ്ക് കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. സോ അതിന് ശേഷം നേരെ നമ്മൾ അക്കൂനെടുക്കാൻ പോയി. അപ്പം അക്കു പറഞ്ഞു അക്കൂനൊരു ജോഗേഴ്സ് ലൂസ് ഫിറ്റ് പാൻറ് വേണമെന്ന്. അങ്ങനെ ഞാൻ എൻ്റെ സൈസ് തപ്പണേണ് കേട്ടോ. അവ ഇട്ടേക്കണ പാൻറ്റിൻ്റെ സൈസ് തപ്പിക്കൊണ്ടിരിക്കണേണ്. സൈസ് കിട്ടിയില്ല ഗൈസ്. അതിൽ സൈസൊന്നും ഇല്ലായിരുന്നു. പിന്നെ എനിക്ക് മനസ്സിലായി, ഓ my God guys, ഇവർ മുതുക്കായി, ഇവർക്ക് സ്റ്റുഡിയോ എന്നൊക്കെ ഇനി എടുക്കാം. മുമ്പൊന്നും അവർക്ക് സ്റ്റുഡിയോയിൽ ടൈപ്പ് ഇല്ലായിരുന്നു. നമ്മളിവിടെ നിന്ന് അടുത്തുള്ള കടയിൽ നിന്നൊക്കെ എടുത്തുകൊണ്ടിരുന്ന. അങ്ങനെ അബിക്ക് ഇതാ ഈ ഒരു ഷർട്ട് എടുത്ത്, ഈ ഒരു ഓഫ് വൈറ്റ് ഷർട്ടും പിന്നെ ഒരു ബ്രൗൺ കളർ ഷർട്ടും ദാ ഇതുമാണ് എടുത്തത്. ഭയങ്കര ഭയങ്കര നല്ല രസമായിരുന്നു. അവൻ കുറച്ച് ഫ്രീ ടൈപ്പ് അല്ലൊരു എന്താണ് ഒരു കുറച്ചുകൂടെ ഇങ്ങനെ ഒരു ഫ്രീ സോ ഗൈസ്, ഒരു ടോപ്പ് എടുക്കാം, ഒരു ടോപ്പ് എടുക്കണം. അമ്മയ്ക്കുമല്ല, നമ്മൾ വേറൊരാഴ്ചത്തെ ടോപ്പ് എടുക്കാൻ പോയണം. അപ്പം ഇവർക്കൊരു ടോപ്പ് ചെന്നുടനെ ഒരു പിങ്ക് എടുത്തിട്ട് എനിക്ക്, അത് കഴിഞ്ഞ് എൻ്റെ മാമൻ്റെ മക്കൾക്ക് ഇവന് ഒരു പാൻറ് എടുത്തില്ലല്ലേ മക്കളെ, രണ്ട് ടീഷർട്ട്. ഇന്നാൾ പാൻറ് എടുത്തോണ്ട് മനസ്സിലായി. അവൻ ഇതേ കളറിലൊരു വലിയ പാൻറ്റും ഒരു ഷർട്ടും. ഇനി അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ തിയേറ്ററിലോട്ട് പോയി ജയ് ഗണേഷ് കാണാൻ പോവാണ്. സോ let's. ഇപ്പോൾ നമ്മൾ PVR കാണാൻ പോയത്. അമ്മ, ഞാനും അബിയും അക്കു അബിയും കൂടെ. അവർക്ക് മസ്റ്റായിട്ട് സിനിമ കാണാൻ പെപ്സിയും പോപ്കോണും വേണം ഗൈസ്. ഇത് ഡെയിലി ഒന്നുമില്ല, വല്ലപ്പോഴും ഇരിക്കണം. അപ്പോൾ എന്തായാലും വാങ്ങിച്ചു കൊടുക്കും. പിന്നെ അവർ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡൊക്കെ കഴിക്കും, തോറും ചോരനൊക്കെ ഇട്ട് കഴിക്കും. നമുക്ക് സിനിമ കണ്ടിട്ട് റിവ്യൂ പറയാം. ഗൈസ്, സിനിമ കണ്ടിറങ്ങി നമുക്ക് കണ്ടവരോട് ചോദിക്കാം എങ്ങനെയുണ്ടായിരുന്നു. അക്കു എങ്ങനെ ഉണ്ടായിരുന്നടാ? നല്ല സിനിമ ഗൈസ്, എനിക്കിഷ്ടപ്പെട്ടു പേഴ്സണലി. നല്ലൊരു മോട്ടിവേഷണൽ സ്റ്റോറിയുള്ളൊരു സിനിമ, എനിക്കിഷ്ടപ്പെട്ടു. സോ ഇനി നമുക്ക് സാധനങ്ങൾ വാങ്ങാൻ പോവാം. പിന്നെ ഇറങ്ങിയപ്പോഴത്തേക്ക് അവർക്കൊക്കെ ചായ വേണം. അങ്ങനെ പിന്നെ ചായയും കോഴിപ്പത്തിരിയും കട്ട്ലറ്റും എന്തര വേറെ എന്തര ഒരു സാധനവും കൂടെ വാങ്ങിച്ച്, എന്തരാ ഓക്കെ ആ ബോണ്ട ഉണ്ടംപൊരി അതുകൂടെ വാങ്ങിച്ച് ഗൈസ്. ബോണ്ട അത് വാങ്ങിച്ച്. എനിക്ക് ഇഞ്ചി ചായ, ജിഞ്ചർ കട്ടനാണ് ഞാൻ വാങ്ങിച്ചത്. അമ്മ ചായ അടിച്ച് അക്കു അബിയും കടിയെ കഴിച്ച് നമ്മളെല്ലാവരോടും ഷെയർ ചെയ്ത് കഴിച്ച്. സോ ചായ് ചായ് എന്നാണ് വാങ്ങിച്ചത്. മറ്റേ എന്തൊരാ കോഴിപ്പത്തിരിന്ന് നല്ലൊരു കല്ലും കിട്ടിയില്ല, അവൻ്റെ പല്ലും പോയി ആ ബീര. ഓക്കെ, അങ്ങനെ കട്ട്ലറ്റൊക്കെ സെറ്റായിരുന്നു. സോ അങ്ങനെ കഴിച്ചതിന് ശേഷം ഇന്നത്തോടെ എൻ്റെ ഈ ഫാസ്റ്റ് ഫുഡ് അല്ലെങ്കിൽ ഇങ്ങനത്തെ ഫുഡിൻ്റെ തീറ്റി ഇന്നത്തോടെ നിർത്തണം. ഓൾറെഡി ഞാൻ ഇങ്ങനെ പുറത്തിറങ്ങുമ്പോൾ ഞാൻ അങ്ങനെ കഴിക്കല്ല, കുറേ നാളായിട്ട് കഴിക്കലായിരുന്നു. പക്ഷേ ഇന്ന് കഴിച്ച് എന്തായാലും നാളെ മുതൽ ഞാൻ ഡയറ്റാണ്. അപ്പം ഞാൻ വിചാരിച്ചു കഴിക്കാം. അങ്ങനെ ഡയറ്റിനൊക്കെ ഉള്ള സാധനങ്ങൾ പിന്നെ അമ്മയ്ക്ക് അല്ലറ ചില്ലറ സാധനമൊക്കെ വാങ്ങണമായിരുന്നു. അങ്ങനെ സാധനം വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. കുളിക്കണ സോപ്പ്, പിന്നെ മറ്റേ എന്തോന്ന് കുളിക്കണ സോപ്പ് നമ്മളെ നാട്ടിലൊന്നും കിട്ടൂലെന്ന് ചോദിച്ചാൽ ഓഫ് കോഴ്സ് കിട്ടും ഗൈസ്. പിന്നെ ഇത്രയും സോപ്പ് ഇരുന്നപ്പോൾ നമുക്കൊരു വെപ്രാളം കണ്ടാവും. അങ്ങനെ നമ്മൾ കുളിക്കും. ഞാൻ കുളിച്ചില്ലേലും എൻ്റെ അമ്മയും മാളുമില്ല, അമ്മ കുളിക്കുന്നതാണ്. ഞാനിപ്പോൾ ഡെയിലി കുളിക്കാറുണ്ട്. വേറെ ഒടുക്കത്തെ ചൂടാണ്, എനിക്ക് പുഴുത്തിരിക്കാൻ വയ്യ. പിന്നെ പാത്രം കഴുകണതുകൊണ്ട് തന്നെ നമ്മൾ വിമ്മിൻ്റെ ലിക്വിഡൊക്കെ എടുത്ത് സോ അതിന് ശേഷം നമുക്ക് സാധനം വാങ്ങണം. നമ്മൾ സാധനം വാങ്ങാൻ പോയത് അപ്പച്ചട്ടി, അമ്മയ്ക്ക് അപ്പച്ചട്ടി വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അപ്പച്ചട്ടി വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. കാരണം എനിക്ക് ഓർമ്മ വെച്ച കാലം മുതൽ ഇവിടെ ദോശയാണ് ഗൈസ്. എൻ്റെ അമ്മയ്ക്ക് ദോശ വിട്ടൊരു കളിയില്ല. അമ്മ എടുത്തു പറയും, അമ്മ എനിക്ക് ദോശ വേണ്ട, ദോശ ബോറടിച്ചു തുടങ്ങി, ഞാനെന്താ നാളെ മാറ്റാം ഇഡ്ഡലി. ആഹാ, ഷേപ്പിന് മാത്രം വ്യത്യാസം. പിന്നെ അമ്മയുടെ സാമ്പാറുണ്ടെങ്കിൽ ഗൈസ് ഇഡ്ഡലി ഞാൻ ഒരിക്കലും റിഗ്രറ്റ് ചെയ്യാറില്ല. Because അമ്മയുടെ സാമ്പാർ അത്രയ്ക്ക് ഭയങ്കര ഹെവൻലി സാധനമാണ്, അത്ര സൂപ്പറാണ്. മല്ലിയിലൊക്കെ ഇട്ടൊരു ജിഞ്ചിലാക്കടി ഐറ്റമാണ് ഗൈസ്, അത് പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ പുതിയ അപ്പച്ചട്ടി വാങ്ങിച്ചു. ഇനി ഒരു ദോശയ്ക്ക് വിരാമം. ഉള്ളി ആപ്പം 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 ആപ്പം.
ആ ദോശ തൽക്കാലത്തേക്ക് സ്റ്റോപ്പ് ചെയ്ത് ഇനി അപ്പം മാത്രമേ ഉള്ളൂ വീട്ടിൽ. പിന്നെ ഞങ്ങൾ എൻ്റെ ഡയറ്റിനുള്ള സാധനങ്ങളൊക്കെയാണ് വാങ്ങാൻ വേണ്ടി പോയത്. ആക്ച്വലി ഞാൻ സ്വന്തമായിട്ട് ഡയറ്റ് എടുക്കുന്ന ആളായിരുന്നു. എന്ന് വെച്ചാൽ ഞാൻ ഫാസ്റ്റ് ഫുഡൊക്കെ നിർത്തിയിട്ട് ഞാൻ സ്വന്തമായിട്ട് ഡയറ്റ് എടുത്തു. ഡയറ്റ് എടുത്തപ്പോൾ ഞാൻ ഫ്രൂട്ട്സും വെജിറ്റബിൾസുമാണ് കൂടുതൽ കഴിക്കണം. എനിക്ക് ആവശ്യമുള്ള, എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു എൻ്റെ ബോഡിക്ക് ഫാറ്റ് ആവശ്യത്തിനനുസരിച്ച് വേണം, എനിക്ക് കാർബോഹൈഡ്രേറ്റ് ആവശ്യത്തിനനുസരിച്ച് വേണം. ഞാൻ ഇതൊന്നും ഇല്ലാതെ ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് ഒരു പരുവായി കഴിച്ച് പിന്നെ ഒട്ടും ഡൈജഷൻ പ്രോപ്പർ ആവാനില്ല. എന്നുവെച്ചാൽ ആവശ്യമുള്ളതൊന്നും കിട്ടണില്ല. ആവശ്യമുള്ള സാധനം ഭയങ്കര ഓവറായിട്ട് കൊടുത്തോണ്ടിരുന്നു. അങ്ങനെ ഞാൻ വെച്ചു എന്തായാലും എനിക്കൊരു ന്യൂട്രീഷൻ ആൻഡ് ഓൾസോ ഡയറ്റീഷ്യനെ ഹെൽപ്പ് ചെയ്യണമെന്ന് വെച്ച് ഞാൻ നമ്മുടെ ലക്ഷ്മി മനീഷ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ചേച്ചിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ, ചേച്ചി എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യണമെന്നൊക്കെ പറയണം. അങ്ങനെ ചേച്ചി എനിക്ക് കുറച്ച് അതൊക്കെ പറഞ്ഞു തന്നു, എന്തൊക്കെയാണ് ചെയ്യാനുള്ളത്. അങ്ങനെ ചേച്ചി കുറച്ച് ലിസ്റ്റൊക്കെ തന്നു, 1 വീക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ. അപ്പോൾ അതിനൊക്കെ ഉള്ള സാധനങ്ങൾ വാങ്ങുകയാണ്. കാരണം എനിക്ക് ഏറ്റവും സന്തോഷം എന്താണെന്നറിയോ, ഞാൻ മുമ്പ് ഡയറ്റ് എടുത്തപ്പം എന്നെ പട്ടിണിക്കിടുന്ന ഡയറ്റായിരുന്നു എൻ്റെ ഡയറ്റീഷ്യൻ തന്നത്. പക്ഷേ ഇത് എനിക്ക് ലാവിഷായിട്ട് കഴിക്കാം, അത് ഹെൽത്തി ആയിട്ടുള്ള ഫുഡ് അടിപൊളിയായിട്ട് കഴിക്കാം, അങ്ങനെയൊക്കെ എൻ്റെ മുഖത്തെ കുരു എല്ലാം മാറുമെന്ന് ചേച്ചി പറഞ്ഞു. സെറ്റാണ്. ഇനി ഞങ്ങൾ നേരെ ഈ സാധനങ്ങളെ കൊണ്ട് വീട്ടിൽ പോകണം. വീട്ടിൽ 2 പേര് കാത്തിരിക്കും ഗൈസ്, എൻ്റെ മടവാളും എൻ്റെ അച്ചൂട്ടിയും കാത്തിരിക്കും. അവർ രണ്ടുപേരാണ് അവിടെ ഭയങ്കര പെരുമഴയെന്നൊക്കെ പറയണു അവിടെ. സോ ഇന്നത്തെ ദിവസം വെരി ഹാപ്പി. ഞാൻ എന്നെക്കാളും അവർ രണ്ടുപേരും ഭയങ്കര ഹാപ്പി ആയിരുന്നു. സോ പോയിട്ട് വരാൻ guys. Tata, bye bye.